Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ pension ഗുണഭോക്താക്കളും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് pension ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക mustering പൂർത്തിയായതോടുകൂടി അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ ക്ഷേമ pension പട്ടിക അനുസരിച്ചായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള ക്ഷേമ pension തുകയുടെ വിതരണം നടക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒരു ഗഡു കുടിശ്ശിക pension അടക്കം രണ്ട് മാസത്തെ pension തുകയാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാസം ഒടുവിൽ വിതരണം ചെയ്തത്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ pension തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ മാത്രം വിതരണമാണ് ഉണ്ടായിരിക്കുക എന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നിലവിൽ ഒരു ഗഡു കുടിശ്ശിക pension കൂടി വിതരണം ചെയ്യുവാനുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അത് അടുത്ത മാസം വിതരണം ചെയ്തേക്കുമെന്നുള്ള സൂചനകളുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഓണത്തിന് ശേഷം വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്തുന്ന സാഹചര്യവും വരും മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതോടുകൂടി ക്ഷേമ pension വിതരണത്തിലെ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതാണ്. പിന്നീട് തനത് മാസത്തെ pension തുക മാത്രമായിരിക്കും ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതോടൊപ്പം തന്നെ പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിലെ pension തുകയിലെ വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികളും ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള pension വർധനവ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്ഷേമ pension ലഭിക്കുന്ന തരത്തിൽ വർധനവ് നടപ്പിലാക്കുമെന്നായിരുന്നു ഈ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. ഒറ്റയടിക്കല്ല, പടിപടിയായിട്ട് pension വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും കഴിഞ്ഞ നാല് വർഷമായിട്ട് വർധനവ് നടപ്പിലാക്കിയിരുന്നില്ല. കാലാവധി തീരുവാൻ എട്ട് മാസത്തോളം ഉള്ളപ്പോഴാണ് ഇപ്പോൾ pension നടപടികൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപേ കുടിശ്ശിക പെൻഷനും pension തുകയുടെ വർധനവ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സംസ്ഥാനത്തെ അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും ഇതിൻ്റെ നേട്ടം ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം ഇരുപത്തി മൂന്നിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഇരുപത്തിമൂന്നിന് സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി വീണ്ടും കടമെടുപ്പ് നടത്തുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ആ തുക കൂടി എത്തിയ ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് സംസ്ഥാന സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ്റെ വിതരണം മുടങ്ങാതെ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. മാത്രവുമല്ല, കുടിശ്ശിക ഉണ്ടായിരുന്ന അഞ്ചോളം ക്ഷേമ പെൻഷനുകളിൽ നാല് ഗഡുക്കളും ഇതിനകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകളും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.